ഹലോ നമസ്കാരം, ഹാപ്പി ന്യൂ ഇയർ. ഇന്ന് ഒന്നാം തീയതി ആയിട്ട് അമ്പലത്തിലേക്ക് ഒന്ന് പോകാന്ന് വിചാരിച്ചു. മനാമ കൃഷ്ണ ടെമ്പിളിലേക്ക്. പതിവിൽ നിന്ന് വിപരീതമായിട്ട് ബസ്സിലൊന്ന് പോകാന്ന് വെച്ചു. ഞാൻ തിരിച്ചു വന്നതിന് ശേഷം ഇതുവരെ ബസ്സിൽ പോയിട്ടില്ല. അപ്പൊ നമുക്ക് അതിന്റെ വിശേഷങ്ങളിലേക്ക് പോവാം. കണ്ടാ ഇവിടുത്തെ ബസ് കണ്ടാ? ഇന്നിവിടെ അവധിയാണ്, ന്യൂ ഇയർ ആയതുകൊണ്ട്. സൗണ്ട് കുറച്ച് കുറവുണ്ടാവും കേട്ടാ, ഭയങ്കര കാറ്റും തണുപ്പൊക്കെയാണ് ഇവിടെ. ഇവിടുത്തെ ബസ് യാത്ര എന്ന് പറഞ്ഞാലേ നല്ല കംഫർട്ടാ, വളരെ സ്ലോവിലാണ് പോവാ. കുറെ സ്ഥലങ്ങളൊക്കെ കണ്ട് യാത്ര ചെയ്യാം. അപ്പോൾ ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ നമ്മുടെ ഫ്രണ്ട്സ് മനോജ് ഉണ്ട്, അതുപോലെ നാഗരാജ് ഉണ്ട്. ഇതാണ് ഇവിടുത്തെ ബസ് സ്റ്റോപ്പ് കേട്ടാ. Happy new year. ഇതാണ് ഇവിടുത്തെ ബസ് സ്റ്റോപ്പ്. അരമണിക്കൂർ അരമണിക്കൂർ കൂടുമ്പോൾ ഇവിടുന്ന് ബസ് ഉണ്ട്. ചിലപ്പോൾ അരമണിക്കൂറൊന്നും പിടിക്കില്ല, ഫിഫ്റ്റീൻ മിനിറ്റ്സിലൊക്കെ ബസ് വരും. ഒരു അഞ്ച് പത്ത് വർഷം മുൻപൊക്കെ ഇവിടെ ചെറിയ മിനി ബസ് ഉണ്ടല്ലോ, വെള്ള കളർ മിനി ബസ്സിലായിരുന്നു ആൾക്കാരെ കൊണ്ടുപോയിരുന്നത്. ഇവിടുത്തെ ബസ്സിൻ്റെ ഉള്ളിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈവൺ വൈഫൈ വരെ കിട്ടും. ഉള്ളിലിരുന്ന് സമാധാനമായിട്ട് നെറ്റൊക്കെ നോക്കി മെസ്സേജുകളൊക്കെ അയച്ച് ഫോണൊക്കെ വിളിച്ച് സന്തോഷമായിട്ട് പോവാം. ദേ അവിടെ നിന്നൊരു ബസ് വരുന്നുണ്ട് കേട്ടോ, അത് നമ്മുടെ ആ റെഡ് കളറ് എക്സ് ഫോർ. അപ്പൊ ദേ ബസ് വന്ന് നിന്ന് ഇവിടെ നമ്മളിപ്പോ കയറി വന്നില്ല ഫ്രണ്ടില്, അവിടെ അവരുടെ ഫോട്ടോ എടുക്കുന്നവർക്ക് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാൻ അവിടെ നിന്ന് വീഡിയോ എടുക്കാതിരുന്നത്. ഇവിടെ കണ്ടക്ടറും കിളിയൊന്നും ഇല്ല കേട്ടോ ബസ്സിൽ. ഡ്രൈവറുടെ കയ്യിൽ തന്നെ പൈസ കൊടുത്തിട്ടാണ് നമ്മൾ ആദ്യം വണ്ടിയിലേക്ക് കയറാ. ഫസ്റ്റ് ടൈം ഓക്കെ. ആ നാഗരാജ്, ഓക്കെ ഓക്കെ, അടിപൊളിയാട്ടാ, ഇഷ്ടം പോലെ സ്ഥലമാണ്. ബസ്സിലെ വൈഫൈയിലാണ് വർക്ക് ചെയ്തോണ്ടിരിക്കുന്നത്. ബസ്സിലെ വൈഫൈ ഒക്കെ ഓണാണ് കംപ്ലീറ്റ്. കണ്ടാ? ഏ ഒരാൾക്ക് ഇരിക്കാനായിട്ട് ഓരോ സീറ്റാ, ഇന്ന് തിരക്ക് തീരില്ല. ഇതാണ് ടിക്കറ്റ് കേട്ടാ. ആ പകുതി ദൂരമായപ്പോഴേക്കും വണ്ടിയിലൊക്കെ ആൾക്കാരായിട്ടാ, ഒരുവിധം തിരക്കായി. ഇപ്പോ ഇപ്പൊ നാട്ടിലൊക്കെ ബസ്സിൽ സഞ്ചരിക്കുന്ന ഒരു ഫീലാട്ടാ. ഇവിടെ അരമണിക്കൂർ കൊണ്ട് മനാമല എത്തിയിട്ടുണ്ട് കേട്ടാ. ആൾക്കാരൊക്കെ ഇറങ്ങട്ടെ. അപ്പൊ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു യാത്ര. സ്റ്റാൻഡ് എങ്ങനെ മനാമ അല്ല ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ അമ്പലത്തിലൊക്കെ പോയി പ്രാർത്ഥിച്ചിട്ട് വരാം കേട്ടാ.